ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത്? അങ്ങനെ ഒരു പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഇപ്പോൾ അറസ്റ്റിലാകില്ലായിരുന്നു, പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു.
അതെ,
ഈ പെണ്ണ് കേസ് മാത്രമല്ലെന്നേ കേരളത്തിലെ ഏറ്റവും വലിയ കേസ്. ഇവിടെ ഉമ്മൻചാണ്ടിയെ പോലെ മഹാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു അഭിപ്രായം എനിക്കില്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിന് കോഴിത്തരം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ വേട്ടയാടുകയാണെങ്കിൽ സകലർക്കുമെതിരെ നമ്മൾ ഇറങ്ങേണ്ടി വരും. ഇപ്പോൾ വേടനെതിരെ അവനൊരു പരിപാടിയിൽ പോലും പങ്കെടുക്കാൻ പാടില്ല, സർക്കാർ അവാർഡ് തിരിച്ചു മേടിക്കണം. ഇപ്പോൾ പത്മകുമാർ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, ജയിലിൽ കിടക്കുവാണ്, ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. എന്തേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്ത?
സസ്പെൻഡ് ചെയ്യാൻ പോലും പാർട്ടി തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ട് രാഹുൽ ഇത്രയും കാലം പിടിച്ചു നിന്നത് സി പി എമ്മിന് വലിയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിൽ ഇത് ഫലം കാണുകയും ചെയ്തില്ലല്ലോ, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ട്.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ രാഹുലിനെ വേട്ടയാടി തിരിച്ചടിക്കുകയും ചെയ്തു.
യദു, നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ജാമ്യ ഹർജി പരിഗണിച്ച് പരിഗണിക്കായിരുന്നു. പക്ഷേ ഹർജി തള്ളിയിട്ടുണ്ട്, മൂന്ന് ദിവസത്തേക്ക് റിമാൻഡിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ആകെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് ഇത് ജാമ്യം കിട്ടുമെന്നൊക്കെയാണ് ഒരു വിഭാഗം പറഞ്ഞിരുന്നത്, പക്ഷേ ലഭിച്ചിട്ടില്ല. ഇനി എന്തായിരിക്കും രാഹുലിൻ്റെ ഭാവി?
രാഹുലിൻ്റെ ഭാവി വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയാനുള്ളത്. അത് രാഹുലിനെ ജനങ്ങൾ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. വലിയൊരു വിഭാഗം ആളുകൾ രാഹുലിന് വേണ്ടി പരസ്യമായിട്ട് ഒരു മടിയുമില്ലാതെ രംഗത്തിറങ്ങുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൊതുവിടങ്ങളിലും വലിയൊരു വിഭാഗം ആളുകൾ രാഹുലിനെതിരെ നടക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമായ ഗൂഢാലോചനയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അവരതനുസരിച്ച് സോഷ്യൽ മീഡിയയിലും അവരുടെ സോഷ്യൽ മീഡിയ സ്പേസുകളിലെ വീഡിയോ ആയിട്ടൊക്കെ പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് സി പി ഐയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന ലീഡറുണ്ട്. അവർ ഇന്ന് Facebook ഇൽ നടത്തിയ ഒരു പ്രതികരണത്തിൽ നമ്മൾ കണ്ടു, അതിജീവിതൻ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിശേഷിപ്പിച്ചത്. അവർ കോൺഗ്രസിൽ നിന്നിട്ടാണത് പറയുന്നത്. പക്ഷേ അവർക്കൊരു ഉത്തമ ബോധ്യമുണ്ട്, രാഹുൽ അങ്ങനെ ഒരാളാണ്, അതായത് അതിജീവിതനാണ്, രാഹുൽ വേട്ടയാടപ്പെടുന്നവനാണെന്നൊരു ചിന്ത. അത് അവർക്ക് മാത്രമല്ല, നിരവധി കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. സി പി എമ്മിലുള്ള ആളുകൾക്ക് പോലും പലരുടെയും മനസ്സിൽ രാഹുലിനെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്ന ചിന്തയുണ്ടെന്നേ. അത് ഇപ്പോൾ പണ്ട് രാഹുലിനെതിരായ പരാതി വരുന്ന ആ സമയത്ത്, അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയരുന്ന സമയത്ത്, ശാസ്ത്രമേളയിൽ, സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയുടെ ഉദ്ഘാടനത്തിന് മന്ത്രി വി ശിവൻകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് വേദി പങ്കിട്ടു പാലക്കാട്. അതിനുശേഷം അതിൽ മാധ്യമങ്ങൾ പ്രതികരണം ചോദിച്ചപ്പോൾ വീണ് കിടക്കുന്ന ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കലല്ല പാർട്ടിയുടെ നയമെന്നാണ് ശിവൻകുട്ടി അന്ന് പറഞ്ഞത്. പിന്നീട് പാർട്ടിയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് അവരത് തിരുത്തുന്ന സാഹചര്യമുണ്ടായി. ഞാൻ പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടെ, അതാരായാലും തെറ്റ് ചെയ്തിട്ടുള്ളവർ ശിക്ഷിക്കപ്പെടട്ടെ, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ ഒക്കെ നമുക്ക് പറയാം. പക്ഷെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലൊരു വല്ലാത്ത തിടുക്കം, ഒരു വല്ലാത്ത പക പക വീട്ടുന്ന മനോഭാവം, ഒരു വല്ലാത്ത അഗ്രസീവ്നെസ്, ഒരു ആക്രമണോത്സുകത രാഹുലിനോട് പൊതുവിൽ രാഹുലിൻ്റെ എതിരാളികൾക്കുണ്ട്. ഇപ്പോൾ പോലീസ് ചെയ്യുന്നത് അവരുടെ ഡ്യൂട്ടിയാണെന്ന് പറയാമെങ്കിലും പോലീസിൻ്റെ ചില ഇടപെടലുകൾ, അവരുടെ ചില തിടുക്കങ്ങൾ സംശയത്തിന് ഇട നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് പൊതുസമൂഹം പറയുന്നത്.
ഈ എടുത്തു പറയേണ്ടത് ഈ മൂന്ന് കുറ്റപത്രവും വളരെ വേഗത്തിൽ തയ്യാറാക്കി എന്നൊക്കെ പറയുന്നത് അല്ലേ?
അത് അതാണ്. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാഹുലിൻ്റെ അഭിഭാഷകൻ ഉൾപ്പെടെ ശാസ്തമംഗലം അജിത്ത് ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്, ഒന്ന്, സമാനമായ കേസിൽ ജാമ്യത്തിൽ നിൽക്കുന്ന ഒരാളാണ്. ഒരു കേസിൽ ജാമ്യം കിട്ടിയിട്ടുണ്ട്, ഒരു ഒരു കേസിൽ നോട്ടറസ്റ്റ് കൊടുത്ത് മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നയാളാണ്. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും നാട് വിട്ട് മുങ്ങാൻ അയാൾക്ക് പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? അതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി, അതിൽ പ്രാഥമികമായ ഒരു അന്വേഷണം പോലും നടത്താതെ ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്തിനായിരുന്നു? സ്വാഭാവികമായി നമുക്കൊക്കെ ഒരു പരാതി ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ് കൊടുക്കുക. ഇപ്പോൾ സ്ഥിരം മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി പോകുന്നു, മുഖ്യമന്ത്രി പോലീസിനോട് നിർദ്ദേശിക്കുന്നു, പോലീസ് ഈ പ്രതിയെ പിടികൂടുന്നു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നു, പുറകെ നടക്കുന്നു. അപ്പോൾ സമാനമായൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരെ ഒരു പരാതി വന്നിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് നടപടിയെടുത്തത്? ഇപ്പോൾ വേടൻ, റാപ്പർ വേടൻ, ഞാൻ ഒരുപാട് ഒരുപാട് ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഇതേ ലോജിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ നടപടികൾ ഉണ്ടായിട്ടുണ്ടോ? ഈ ഈ ഇതിലാണെങ്കിൽ പരാതി നൽകിയത് ആരാണെന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ പരാതി നൽകിയ ആളുടെ ഒരു ബൈറ്റോ വാക്കുകളോ ഇല്ല, എഴുതി തയ്യാറാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഈ വേടനെതിരെ ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ ഈ യുവതികൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. അതിക്രൂരമായ രീതിയിൽ, ഇതിലും ഭയാനകമായ രീതിയിലാണ് വേടൻ്റെ ലൈംഗിക വൈകൃതങ്ങളെന്ന് അവർ തുറന്നു പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. പക്ഷെ വേടനെ സർക്കാർ അവരുടെ പരിപാടിയുടെ ഭാഗമാക്കുകയാണ് ചെയ്തത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു തുല്യനീതിയുടെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണയുണ്ടാകുന്നത്. ഞാൻ രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ഈ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ വിധത്തിലാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഒരു സംശയവും വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഘട്ടം കഴിയുമ്പോൾ, എത്ര നാൾ സഹിക്കേണ്ടി വരുമെന്നറിയില്ല, പക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഒരു പക്ഷേ സാധ്യതയാണ്, ഒരു പക്ഷേ കരുത്തനായി തിരിച്ചു വരാനുള്ള വഴിയായിരിക്കും ഇപ്പോൾ ഈ നേരിട്ട് കൊണ്ടിരിക്കുന്ന അവഹേളനവും പീഡനവും ആക്രമണങ്ങളും എല്ലാം. ഞാൻ സാധ്യതയാണ് പറഞ്ഞത്, അങ്ങനെയാണെന്നല്ല, അങ്ങനെയാകാം. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട്, ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഭിന്നാഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിലുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ പരാതികൾ വന്നതിന് ശേഷം സ്വീകരിക്കുന്ന നയങ്ങളെക്കുറിച്ച്, നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച്, രാഹുലിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അവഹേളനങ്ങളെക്കുറിച്ച്, ചീമുട്ട എറിയുന്നു, കോഴിയുടെ പടം കൊണ്ടുവരുന്നു. നമ്മളിപ്പോൾ എനിക്കപ്പോൾ ശരിക്കും തോന്നിയൊരു കാര്യം, ഞാൻ ചിന്തിച്ചൊരു കാര്യം, പണ്ട് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഈ സോളാർ നായികയുടെ ലിസ്റ്റ് വന്നതിന് ശേഷം ഇതുപോലെ തന്നെയാണ് സി പി എമ്മുകാർ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത്. അന്ന് ഞാൻ കണ്ണൂർ റിപ്പോർട്ടർ ചാനലിൻ്റെ അവിടുത്തെ ബ്യൂറോ ചീഫാണ്. അപ്പോൾ ഞങ്ങൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്ന് അവിടെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരികയാണ്. എനിക്ക് തോന്നുന്നു കായികമേളയോ ശാസ്ത്രമേളയോ എന്തോ ആണ്. അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് മുഖ്യമന്ത്രിയുടെ വാഹനം ഇങ്ങനെ വരുമ്പോൾ വലിയ വടികളും കമ്പുകളും ഒക്കെ ആയിട്ട് കൊടിയൊക്കെ ആയിട്ട് ഇതേപോലെ ഡിവൈഎഫ്ഐക്കാർ സി പി എമ്മാർ ചുറ്റും നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ചില്ലടിച്ച് പൊട്ടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൂക്കിൽ ഇവിടുന്ന് ബ്ലഡ് വരുന്നൊരു സാഹചര്യം അന്നുണ്ടായിരുന്നു. നമ്മൾ എല്ലാവരും ഇവിടെ മാധ്യമങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അന്നും ഇതിലും രൂക്ഷമായിട്ട് ക്രൂരമായിട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ഒരുപാട് കഥകൾ വന്നു.
വന്നു.
സോളാർ നായിക പല വിധത്തിലുള്ള കഥകൾ പറഞ്ഞു. പി സി ജോർജൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടാവും, താൻ വരുമ്പോൾ ഈ സോളാർ നായികയും ഉമ്മൻചാണ്ടിയും ഒരു വല്ലാത്ത അവസ്ഥയിലിരിക്കുകയായിരുന്നൊക്കെ പറഞ്ഞ് ഒക്കെയോ വന്നു. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം കിട്ടിയില്ല. സി പി എം രാഷ്ട്രീയപരമായി വിചാരിച്ച ലക്ഷ്യം അവർ നേടി. പക്ഷെ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ആ വാദങ്ങളൊക്കെ കള്ളമായിരുന്നു, അതേക്കുറിച്ച് അന്വേഷിച്ചിട്ട് ഒരു തെളിവിൻ്റെ കണിക പോലും കിട്ടിയില്ല എന്നൊരു വാദം വന്നത്. അന്നും ഈ ഉമ്മൻചാണ്ടിയെ സി പി എമ്മും ബി ജെ പിയും രാഷ്ട്രീയ എതിരാളികളും പാർട്ടിക്കുള്ളിലെ രാഷ്ട്രീയ കുതികാൽ വെട്ടുകാർ എതിരാളികളും വിശേഷിപ്പിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
എതിരാളി
ഇവിടെ ഉമ്മൻചാണ്ടിയെ പോലെ മഹാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു അഭിപ്രായം എനിക്കില്ല കേട്ടോ. രാഹുൽ മാങ്കൂട്ടത്തിന് കോഴിത്തരം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പല പെൺകുട്ടികളോടും ഇയാൾ ചാൻസ് ചോദിക്കുകയും ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ രാഹുൽ എപ്പോഴും പറയുന്നത് ഉഭയസമ്മത പ്രകാരമാണ്. പക്ഷെ ഉഭയസമ്മത പ്രകാരമാണെങ്കിലും അതിനൊരു പരിധിയില്ലേ എന്നുള്ളൊരു ചോദ്യം. ധാർമ്മികതയുള്ള ഒരു പൊതുപ്രവർത്തകൻ, ഒരു എം എൽ എ എന്ന നിലയിൽ, ഒരു എം എൽ എ കൂടി ആയിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഇതിനൊക്കെ ഒരു ലിമിറ്റ് വേണ്ടേ, ഒരു ധാർമ്മിക ബോധം വേണ്ടേ എന്നുള്ള ചോദ്യം ഉറപ്പായിട്ടുമുണ്ട്. പക്ഷെ ഞാൻ ആ പറയുന്നത് ആ വിഷയങ്ങളല്ല, അതിൻ്റെ മെറിറ്റുമല്ല, അത് ബഹുമാനപ്പെട്ട കോടതിയാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. പക്ഷെ ഞാൻ പറയുന്നത് ഒരാളെ അറ്റാക്ക് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ? ഇപ്പം
ഒരു സദ്യക്ക് പല ഒരു പല ഒരു പന്തിയിലെ പക്ഷാഭേദം കാണിക്കുക എന്ന് പറയുന്ന പോലെ അല്ലേ?
ആ അതായത് സി പി എമ്മുകാർ ചെയ്യുമ്പോൾ ഒരു വേറെ വേറെ അവർ ചെയ്യുമ്പോൾ അവർ അവർക്ക് പറയാൻ ഒരുപാട് ന്യായീകരണങ്ങളുണ്ട്.
ശരിയാണ്. അല്ല, അവർക്ക് അവരുടേതായ ഒരു ശരി, മറ്റുള്ളവർക്ക് മറ്റു
മറ്റുള്ളവർക്ക് വരുമ്പോൾ അവരെ കടന്നാക്രമിക്കുക. അതാണ് ജനങ്ങൾ ചോദ്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറയുന്നത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ പിന്തുണയുണ്ട് സോഷ്യൽ മീഡിയയിൽ. സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണ കിട്ടുന്നുണ്ട്, പൊതുസമൂഹത്തിൽ വലിയ പിന്തുണ കിട്ടുന്നുണ്ട്. പല ചാനലുകളിലും ഓരോ ആളുകളുടെ ടെലിഫോൺ റെക്കോർഡുകൾ കേൾപ്പിക്കുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് രാഹുലിനെ കുടുക്കിയതാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് രാഹുൽ വിഷയം കത്തിച്ച് സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് വിഷയം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതിൽ രാഷ്ട്രീയമുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
കാരണം അല്ലെങ്കിൽ വെറുതെ വഴി കിടക്കുന്ന ഷാഫി പറമ്പിലിനെ ഇതിലേക്ക് ലിങ്ക് ചെയ്യുന്നത് എന്തിനാണ്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി മാതൃകയായ കോൺഗ്രസ് നേതാക്കളെ, നേതൃത്വത്തെ ഇതിലേക്ക് വലിച്ചിടുന്നത്. ഇപ്പോഴും കോൺഗ്രസിൻ്റെ തണലിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നത്? അങ്ങനെ ഒരു പിന്തുണ ഉണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഇപ്പോൾ അറസ്റ്റിലാകില്ലായിരുന്നു, പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു, ഈ വിവരങ്ങൾ ചോർന്ന് കിട്ടുമായിരുന്നു രാഹുലിന്.
അതെ.
രാഹുലിന് കോൺഗ്രസ് ബന്ധങ്ങൾ ഇല്ലാതായതോടുകൂടി രാഹുലിൻ്റെ ആ വലിയൊരു കണക്ടിവിറ്റി നെറ്റ്വർക്ക് ഇല്ലാതായി. രാഹുലുമായി അങ്ങനെ എല്ലാത്തിലും പിന്തുണ കൊടുക്കുന്ന ഒരു കോൺഗ്രസ്, അതായത് ഈ പ്രധാനപ്പെട്ട വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ എന്ന് പറയുന്നവരൊക്കെ ഇപ്പോഴും രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന വാദങ്ങളൊക്കെ കള്ളമാണ്. പിന്നെ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പിന്തുണ എന്ന് പറയുന്നത് വലിയ പിന്തുണയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan, C P M, B J P, സംഘടനാ നേതാക്കൾ, ഇവരൊക്കെ ഒരു വലിയ കൂട്ടമാണ്. മറുവശത്ത് രാഹുലിനെ നോക്കുക, അവൻ ഒറ്റയ്ക്കാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, രാഹുൽ ചെയ്യാ ഇനി ഇനി അവന് പുറത്തു വരണമെങ്കിൽ ഒറ്റയാൾ പോരാട്ടം നടത്തിയേ പറ്റൂ. എപ്പോഴും പറയുന്നു അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, കോടതി തീരുമാനിക്കട്ടെ. പക്ഷെ അതിനു മുമ്പ് ഇങ്ങനെ സംഘടിതമായി വേട്ടയാടുന്നതിലൊരു ശരികേടുണ്ട്. അങ്ങനെ വേട്ടയാടുകയാണെങ്കിൽ സകലർക്കുമെതിരെ നമ്മൾ ഇറങ്ങേണ്ടി വരും. ഇപ്പോൾ വേടനെതിരെ അവനൊരു പരിപാടിയിൽ പോലും പങ്കെടുക്കാൻ പാടില്ല. സർക്കാർ അവാർഡ് തിരിച്ചു മേടിക്കണം. അവനെ സർക്കാരിൻ്റെ അംബാസഡറായി കൊണ്ടുനടക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. അവൻ ഇനി തെളിയിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടികളുടെ മൊഴി എടുത്തിട്ട് പിടിച്ച് അകത്തിടണം.
അല്ല, അതിന് അതിനെപ്പറ്റി നമ്മളുടെ ഈ ഇന്ദ്രൻസ് ഹോം എന്ന് പറയുന്ന ഫിലിം പുറത്തിറങ്ങിയപ്പോൾ ഇത്തരത്തിൽ ആ ഒരു സിനിമയിലെ ഒരു ഒരു വ്യക്തി, അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ഇത്തരത്തിലൊരു ആരോപണ വിധേയനാണ് എന്ന് പറഞ്ഞിട്ട് ആ സിനിമയിലെ ഇന്ദ്രൻസിന് വരെ അന്ന് അവാർഡ് നിഷേധിച്ചതാണ് നമ്മളുടെ
ഉം ഉം. അതെ അതെ, അതാ അവിടെയാണ് ഈ ഈ വേടൻ അവാർഡ് കൊടുക്കുന്നത്. ഇപ്പം വേടനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നവുമില്ല.
ഇരട്ടത്താപ്പ്. അതെ
അയാൾ വളരെ കഷ്ടപ്പെട്ട് വളർന്നു വന്നൊരു ചെറുപ്പക്കാരനാണ്. അയാളെ ഒരു പരാതിയുടെ പുറത്ത് അങ്ങനെ മാറ്റി നിർത്തണ്ട എന്ന് പറ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ അയാൾക്കൊരു നീതിയും സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും ഭാഗമായി നിൽക്കുന്നവർക്കൊരു ഒരു നീതിയും എതിർപക്ഷത്ത് നിൽക്കുന്നവരെ അടിച്ചു വീഴ്ത്തലും എന്നുള്ളത് ശരിയല്ല. ഇപ്പോൾ പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ കാര്യത്തിൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ആ പരാതി പുറത്തു വന്നത്? സി പി എമ്മിൽ എത്ര നേതാക്കൾക്കെതിരെ പരാതി വന്നിട്ടുണ്ട്? ഇപ്പോൾ M Mukesh M L A സഭയിലുള്ള ആളാണ്, അദ്ദേഹത്തിനെതിരെ പരാതി വന്ന സമയത്ത്, അത് ചർച്ചയായ സമയത്ത് ഇപ്പോൾ രാഹുലിനെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറഞ്ഞതുപോലെ എന്തെങ്കിലും ഉണ്ടായോ?
അതെ,
ഇപ്പോൾ പത്മകുമാർ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, ജയിലിൽ കിടക്കുവാണ്, ഇപ്പോഴും പാർട്ടി മെമ്പറാണ്. എന്തേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്ത?
സസ്പെൻഡ് ചെയ്യാൻ പോലും പാർട്ടി തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ പെണ്ണ് കേസ് മാത്രമല്ലെന്നേ കേരളത്തിലെ ഏറ്റവും വലിയ കേസ്, സമൂഹത്തിനെ ബാധിക്കുന്ന കേസ്, മോഷണം സമൂഹത്തെ ബാധിക്കുന്ന വലിയ പ്രശ്നമാണ്. അതും കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന വിധത്തിൽ, അവരുടെ ഹൃദയത്തിൽ കത്തികൊണ്ട് കോറുന്ന വിധത്തിൽ നടത്തിയിട്ടുള്ള തെമ്മാടിത്തരമാണ് ശബരിമലയിൽ നടന്നിട്ടുള്ള കൊള്ള എന്ന് പറയുന്നത്. അതും മനുഷ്യനെ ബാധിക്കുന്ന വിഷയമാണ്. സി പി എം വിചാരിച്ചെന്താ ആണ്?
ഒരു കൂട്ടം മനുഷ്യരെ മാനസികമായി പീഡിപ്പിക്കുന്നത് തന്നെയാണ്.
ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് എന്താണ്, പെണ്ണ് വിഷയം മാത്രമാണോ ഈ കേരളത്തെ ബാധിക്കുന്ന വിഷയം? ഈ പെണ്ണ് വിഷയത്തിൽ പെട്ടവരെ മാത്രമേ ഇങ്ങനെ വിചാരണ ചെയ്യാൻ പാടുള്ളൂ. പെണ്ണ് വിഷയത്തിൽപ്പെട്ടവരാണോ ഏറ്റവും അധമരായിട്ടുള്ള മനുഷ്യർ? ഞാൻ പറയുകയാണെങ്കിൽ ഭഗവാന്റെ സ്വർണം കട്ട അധമന്മാരെക്കാളും വലിയ അധമനൊന്നുമല്ല ഈ പറയുന്ന കാര്യങ്ങൾ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ അധമനാണെങ്കിൽ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെങ്കിൽ ഈ പറയുന്ന ശബരിമല കൊള്ളക്കാരെയും അതുപോലെ തന്നെ കൈകാര്യം ചെയ്യണം. ഇതിലങ്ങനെ വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, കള്ള കള്ളന്മാർ തന്നെയാണ്. അതും ഭഗവാന്റെ സ്വർണമെന്ന് പറയുന്നതാണ്. ദൈവികമായ ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ അത്രയും പ പരമപവിത്രമായ പരിപാവനമായ ശബരിമലയുടെ മണ്ണിൽ നിന്ന് സ്വർണം കട്ടുകൊണ്ടുപോയി അകത്ത് കിടക്കുന്നവന്മാരെ ഇപ്പോഴും പാർട്ടി പ്രൊട്ടക്ട് ചെയ്യാണ്. ആ പാർട്ടിയാണ് പെണ്ണ് കേസ് പെണ്ണ് കേസ് പെണ്ണ് കേസ് എന്ന് പറഞ്ഞിട്ട് രാഹുലിനെ ഇട്ട അറ്റാക്ക് ചെയ്യുന്നത്. ചീമുട്ട എറിയുന്നു, രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അതിൻ്റെ കാരണം ഞാൻ വിചാരിക്കുന്ന മറ്റൊന്നുമല്ല, രാഹുൽ ഒറ്റയ്ക്കാണ്, എന്തും ചെയ്യാം, രാഹുലിനെ എന്തും ചെയ്യാം, അവൻ ഒറ്റയ്ക്കാണ്. എന്ന് മാത്രമല്ല, രാഹുൽ ഇത്രയും കാലം പിടിച്ചു നിന്നത് സി പി എമ്മിന് വലിയ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്, നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പിൽ ഇത് ഫലം കാണുകയും ചെയ്തില്ലല്ലോ, ഇത്രയൊക്കെ പ്രശ്നങ്ങളാണ്.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ രാഹുലിനെ വേട്ടയാടി തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ വിദ്വേഷമുണ്ട് രാഹുലിനോട്. അതാണ് രാഷ്ട്രീയപരമായിട്ട് ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഒരു ഘട്ടം കഴിയുമ്പോൾ സി പി എമ്മിനെതിരെ വരും, അത് വന്നേ തീരൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷെ അങ്ങനെ ശിക്ഷിക്കാനുള്ള സർവ്വ നിയമ സംവിധാനങ്ങളും ഈ നാട്ടിലുണ്ട്, ജുഡീഷ്യൽ സംവിധാനം ഈ നാട്ടിലുണ്ട്. ഇത് ഈ പറയുന്ന പോലെ ഈ സി പി എം ഒക്കെ ഉത്തരേന്ത്യയിൽ നോക്കിയിട്ട് മറ്റേ യോഗിയുടെ മറ്റേ ആൾക്കൂട്ട കൊലപാതകം നടക്കുമ്പോൾ യോഗി ആദിത്യനാഥിനെ ചീത്ത പറയുമല്ലോ, ഈ ആൾക്കൂട്ട കൊലപാതകം നടക്കുന്ന ജംഗിൾ രാജ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നോക്കിയിട്ട് പറയുമല്ലോ, സംഘികളുടെ ക്രൂരത എന്നൊക്കെ പറയില്ലേ. അപ്പൊ ആൾക്കൂട്ടം വിചാരണ നടപ്പാക്കുന്ന നിലയിലേക്ക് ഇവിടെ എന്തിനാണ് ഇടപെടുന്നത്? ഇവിടെ ഈ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുമ്പോൾ ചീമുട്ട എറിഞ്ഞതുകൊണ്ട് ഈ കേസിലെ അതിജീവിതകൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? സിമ്പിൾ ചോദ്യമാണ്. എന്തെങ്കിലും ഗുണമുണ്ടാവും? ഒരു ഗുണമുണ്ടാവില്ല. ഇവിടെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനായിട്ട് ഈ കേസുകളെ ഉപയോഗിക്കുകയാണ്. അതിജീവികളുടെ നീതിയല്ല ഇവിടെ വിഷയം, ഇവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള വൈരാഗ്യം തീർക്കലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചിത്രം അച്ചടിച്ച പൊതിച്ചോറ് പേപ്പർ കൊണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലെന്ന് പറഞ്ഞ പേപ്പർ കൊണ്ട് പൊതിച്ചോറ് കെട്ടുക, രാഹുൽ മാങ്കൂട്ടത്തിന് അത് എറിഞ്ഞു കൊടുക്കുക, ഏഹ് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമ്പോഴേക്കും കോഴിയുടെ ചിത്രം കാണിക്കുക, അമ്മമാരും പെങ്ങന്മാരും കോടി രക്ഷപ്പെട്ടു എന്ന് പറയാ. രാഹുലിന് രാഹുൽ ഇത്രത്തോളം അവഹേളിക്കപ്പെടുന്നതിന് പിന്നിൽ രാഹുലിൻ്റെ കയ്യിലിരിപ്പ് ഒരു കാരണമാണ് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഉഭയസമ്മത പ്രകാരമായാലും എങ്ങനെയായാലും ഒരു ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകൻ ശരിയായ സംശുദ്ധനായി നീങ്ങേണ്ടതുണ്ട്.
ചെയ്യാൻ പാടില്ല.
പക്ഷെ അതേസമയം തന്നെ അങ്ങനെ നോക്കുമ്പോൾ എത്ര സംശുദ്ധരായ പൊതുപ്രവർത്തകർ ഇവിടെ ഉണ്ട് എന്നുള്ള ചോദ്യവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ നടത്തുന്ന ഈ അമിതമായ കടന്നാക്രമണം, അത് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ദോഷം ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് വലിയ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലിനുണ്ട്. ഇപ്പം രാഹുൽ ഈശ്വർ നിരന്തരമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് രംഗത്ത് വരിക, പതിനാറ് ദിവസം ഇതേ കാരണത്തിന് പോലീസ് പിടിച്ച് ജയിലിലിട്ടാണ്, എന്നിട്ടും രാഹുൽ ഈശ്വർ രംഗത്ത് വരണമെങ്കിൽ ഒന്ന് രാഹുൽ ഈശ്വറിന് ജനങ്ങൾ കൂടെ ഉണ്ടാകും, അതുകൊണ്ട് താൻ ഉദ്ദേശിക്കുന്ന പുരുഷാവകാശ കമ്മീഷൻ നടപ്പാക്കാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുണ്ട്. ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം സംഘടിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം ഈ പറയുന്ന രാഹുൽ ഈശ്വറിനുണ്ട്.
രാഹുൽ ഈശ്വറിനുണ്ട്.
T P Senkumar, retired S P George Joseph, പലതര ഈ ശ്രീനാദേവി കുഞ്ഞമ്മ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേര് രാഹുലിന് അനുകൂലമായിട്ട് വരുന്നത് വെറുതെ അല്ല. അവർക്കിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി അല്ലെങ്കിൽ പോലീസ് നടപടി തെറ്റാണെന്ന് പറയുന്നതുകൊണ്ട് എന്താ കാര്യം? അവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യമോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുടെ കുഞ്ഞമ്മയുടെ മക്കളൊന്നുമല്ല. പക്ഷെ അവർ പറയുന്നത് ഇതിൽ ശരികേടുണ്ട്. പക്ഷെ അപ്പോൾ അതിനെ പിന്തുണയ്ക്കാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഈ അങ്ങനെ വരുന്ന ആളുകളെ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പി ആർ ടീം എന്നൊക്കെ പറഞ്ഞിട്ട് മാധ്യമങ്ങളും ഈ പറയുന്ന സി പി എമ്മും ഒക്കെ പറയുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ രാഹുൽ രാഹുലിന് കുറച്ചുകൂടി ഒരു മുൻതൂക്കം കിട്ടുക. അപ്പോൾ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അതിനു മുമ്പ് മാധ്യമ വിചാരണ, സി പി എമ്മിൻ്റെ വിചാരണ എന്നൊക്കെ പറയുമ്പോൾ ജനങ്ങളിത് കാണുന്നുണ്ടെന്നേ. ഇത് മാത്രമാണോ ഈ നാട്ടിലെ വിഷയം? എന്തുകൊണ്ട് സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് സി പി എം പറയുന്നില്ല? ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വന്ന പ്രശ്നമല്ലേ?
അതെ,
S I T S I ടിയെ ഹൈക്കോടതി എടുത്ത് കുടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞ ദിവസം. എന്താണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പല വിഷയങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുങ്ങിപ്പോയി.
പോയി. അതെ
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊടുന്നനെ ഒരു വലിയ തിരിച്ചുവരവൊന്നും പ്രതീക്ഷിക്കണ്ട, അതുകൂടി പറയാലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ പൊടുന്നനെ ശക്തനായി കരുത്തനായി സിനിമാറ്റിക്കായി തിരിച്ചു വരുന്ന സാഹചര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് രാഹുലിന് ഇതിൽ ജാമ്യം കിട്ടിയാലും ഇനി പതിനാറാം തീയതി വരെ കസ്റ്റഡിയിലാണല്ലോ, അവിടെ ഇട്ട് പെരുമാറിയെന്നും കൂട്ടാം, മാനസികമായി തളർത്തുന്നു, ശാരീരികമായി ഉപദ്രവിക്കുന്നു ഒക്കെ ഉണ്ടായിന്ന് വെക്കുക, ഉണ്ടാ ഉണ്ടാവില്ലോ എന്ന് നമുക്കറിയില്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് വെക്കുക.
അതെ അതെ
അതൊക്കെ അതിജീവിച്ച് രാഹുൽ വീണ്ടും രംഗത്ത് വരുന്നു എന്നും കരുതുക. ഇതിനു മുമ്പും രാഹുൽ ഇതുപോലെ പോയി ശക്തമായി തിരിച്ചു വന്നിട്ടുണ്ട് രണ്ട് തവണ. അപ്പം അതുപോലെ ഇയാൾ വീണ്ടും വന്നാൽ ഇനിയും ഇങ്ങനെ ഒരു പരാതി വരില്ല എന്നാര് കണ്ടു?
അതെ അതെ.
ഇനി ഇങ്ങനെ ഒരു പരാതി വന്നാൽ പോലീസും സർക്കാരും ഇങ്ങനെ ഇടപെടില്ല എന്നാര് കണ്ടു? അപ്പോൾ സി പി എമ്മിന് വലിയ വൈരാഗ്യമുണ്ട് രാഹുലിനോട്. അത് പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിക്കുന്നു, പൊതിച്ചോറ് കെട്ടുന്നവരെ അധിക്ഷേപിക്കുന്നു, അതുപോലെ തന്നെ കുഞ്ഞനന്തൻ ചത്തു എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ കുറച്ച് ധാർഷ്ട്യത്തോടെ, ധിക്കാരത്തോടെ, അഹങ്കാരത്തോടെ സി പി എമ്മിന് നേരെ നേർക്കുനേർ നടത്തിയ വെല്ലുവിളികളൊക്കെയുണ്ട്. അതിനൊക്കെയുള്ള പകരം വീട്ടാനുള്ള ഒരു അവസരമായിട്ട് സി പി എം ഉപയോഗിക്കുകയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഇതൊരു ഒരു കടന്നാക്രമണങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ എപ്പോഴും ആക്രമിക്കപ്പെടുന്നവർക്ക് ഒരു ആനുകൂല്യം കിട്ടും. ആ നിലയിലേക്ക് ഈ കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.